അള്ളാഹുവിന്റെ ഹബീബിന്റെ ഭൂമേനി ആയിഷയുടെ വീട് ഏറ്റെടുത്തു വാങ്ങുകയാണ്. ആ ഭൂമേനിയുള്ളത് ഇന്ന് നമ്മൾ മദീനയിൽ പോയാൽ കാണുന്ന മസ്ജിദുൻ നബവിയുടെ മുൻഭാഗത്ത് കാണുന്ന മസ്ജിദുൻ നബവിയുടെ ഇടതുഭാഗത്തായി ബാബു ജിബ്രീലിനോട് ചേർന്ന് കാണുന്ന പച്ചക്കുബ്ബയുടെ നേർ ചുവട്ടിലാണ്. പച്ചക്കുബ്ബയുടെ നേർ ചുവട്ടിലാണ്. അതിന്റെ മാഹാത്മ്യം എന്താ? അതിന്റെ മാഹാത്മ്യം എന്താണ് എന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു ആരാണ് ഉമർ? എനിക്ക് ശേഷം ഒരു പ്രവാചകൻ ഉണ്ടാവുകയായിരുന്നുവെങ്കിൽ ലകാന ഉമർ, അതെന്റെ ഉമറാകുമായിരുന്നുവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുപാട് സത്യങ്ങൾ എന്റെ ഉമറിന്റെ നാവിലൂടെ റബ്ബ് വെളിച്ചത്ത് കൊണ്ടുവന്ന് വന്ന നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബിനെ വല്ലാതെ സ്നേഹിച്ച ആളാണ് സയ്യിദുനാ ഉമർ. ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വഹാബാക്കളിൽ ഒന്നാം സ്ഥാനക്കാരനാണല്ലോ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തേ ഒന്നാം സ്ഥാനം കിട്ടിയത്? ചിന്തിക്കൂ. ഖുറാഫാത്ത് പറയുകയില്ല ഞാൻ, ഖുറാഫാത്ത് പറയുകയില്ല ഞാൻ. സിദ്ദീഖിന് ഒന്നാം സ്ഥാനം കിട്ടിയത് റളിയല്ലാഹു അൻഹു എന്തേ കാരണം? ഈ റസൂലുള്ളാഹിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് സിദ്ദീഖായിരുന്നു. സിദ്ദീഖിന്റെ ഈമാൻ ഒരു തട്ടിലും ലോകത്ത് മറ്റുള്ളവരുടെ ഈമാൻ മറുതട്ടിലും വെച്ചാലും സിദ്ദീഖിന്റെ ഈമാനാണ് ഘനം തൂങ്ങുക എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖിന്റെ ഈമാനിന് ഘനമുണ്ടാകാനുള്ള കാരണമെന്താ? സിദ്ദീഖ് നമസ്കരിച്ചതുപോലെ വേറെ ഉള്ളവർ നമസ്കരിച്ചിട്ടുണ്ട്. ചിന്തിക്കണം. ഞാൻ കാതലായൊരു വശം ഓർമ്മപ്പെടുത്തുകയാണ്, കാതലായൊരു വശം ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ. പച്ചക്കുബ്ബ നൽകുന്ന സന്ദേശം എന്ത് എന്ന് ഉൾക്കൊള്ളണം നമ്മൾ. സിദ്ദീഖിന്റെ ഈമാനിന് ഘനം തൂങ്ങാൻ കാരണം എന്താണ്? സിദ്ദീഖിന്റെ ഈമാനിൽ പ്രധാനം മഹബ്ബത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നബിയോട് അടക്കാനാവാത്ത സ്നേഹമായിരുന്നു ആർക്ക്? സിദ്ദീഖിന് റളിയല്ലാഹു അൻഹു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ സ്നേഹം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വേറെ സിദ്ദീഖ് നമസ്കരിക്കുന്ന പോലെ വേറെ ഉള്ളവർ നമസ്കരിച്ചിട്ടുണ്ട്. സിദ്ദീഖ് നോമ്പ് നോൽക്കുന്ന പോലെ വേറെ ഉള്ളവർ നോമ്പ് നോറ്റിട്ടുണ്ട്. വേറെ ഉള്ളവരും സദഖ ചെയ്തിട്ടുണ്ട്, വേറെ ഉള്ളവരും നന്മ ചെയ്തിട്ടുണ്ട്, വേറെ ഉള്ളവരും ജിഹാദ് ചെയ്തിട്ടുണ്ട്. എന്നാലോ ജിഹാദ് ചെയ്തിട്ടുണ്ട്, ഷഹീദായിട്ടില്ല സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും നാല് പേരും ഉഹദ് മലയുടെ മുകളിൽ കയറി നിൽക്കുകയാണ്. റസൂലുള്ളാഹി ഉഹദ് മലയുടെ മുകളിൽ വെച്ചിട്ട് പറഞ്ഞു, ഉഹദ് പർവ്വതമേ, നിന്റെ നെഞ്ചിൽ കയറി നിൽക്കുന്നത് നിന്റെ മുകളിൽ കയറി നിൽക്കുന്നത് ഒരു പ്രവാചകനും ഒരു സിദ്ദീഖും രണ്ട് ശുഹദാക്കളുമാണ്. ഉമർ റളിയല്ലാഹു അൻഹുവും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും ഷഹീദാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുണ്ട്. സിദ്ദീഖിന് ഷഹാദത്ത് കിട്ടിയിട്ടില്ല, യുദ്ധത്തിൽ പങ്കെടുത്തിട്ടേ ഉള്ളൂ. എന്നാൽ ഷഹീദായവരെക്കാൾ സ്വഹാബാക്കളിൽ പ്രവാചകന്മാർ കഴിഞ്ഞാൽ സ്വഹാബാക്കളിൽ പിന്നെ ഒന്നാം സ്ഥാനം, ലോകത്ത് ഒന്നാം സ്ഥാനം സിദ്ദീഖിന്. എന്തേ കാരണം? റസൂലുള്ളാഹിനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. സ്നേഹം എവിടെ നിന്നുണ്ടാകേണ്ടതാ? സ്നേഹം കൽബിലുണ്ടാകേണ്ടതാണ്. സ്നേഹം കൽബിലാണ് ആദ്യമുണ്ടാകേണ്ടത്. ആ സ്നേഹം സിദ്ദീഖിനുണ്ടായിരുന്നു റളിയല്ലാഹു അൻഹു. 40,000 സ്വർണ്ണ ദീനാർ, 40,000 സ്വർണ്ണ നാണയങ്ങൾ വിറ്റുവരവുണ്ടായിരുന്ന സിദ്ദീഖാണ് റളിയല്ലാഹു അൻഹു. മക്കയിൽ നിന്ന് തന്റെ എല്ലാ സമ്പത്തും വലിച്ചെറിഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഹബീബിനെയും കൊണ്ട് മദീനയിലേക്ക് രക്ഷപ്പെടാൻ കൂടെ വരുന്നത് എപ്പോൾ? ഒരു രാത്രി റസൂലുള്ള ചെന്നിട്ട് വിളിച്ചു, സിദ്ദീഖെ നമ്മൾ പോവുകയല്ലേ? ഒന്നും ചിന്തിച്ചില്ല, എല്ലാം വിട്ടേച്ചു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയി. മഹാനായ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള ബന്ധം സുദൃഢമാക്കാൻ തന്റെ പ്രിയപ്പെട്ട മകളായ ബുദ്ധിമതിയായ സൗന്ദര്യവതിയായ ആയിഷ ബീവിയെ റസൂലുള്ളാഹിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ആര്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങ് ഗാർ തൗറിൽ ഒളിച്ചിരുന്നപ്പോഴാണ് മാളമെല്ലാം അടച്ചു. ചരിത്രമറിയാൻ ഞാൻ ഓർമ്മപ്പെടുത്തുക മാത്രമാണ്. ഒരു മാളത്തിൽ കാല് വെച്ച് പിടിച്ചു, കാലിന്റെ തള്ളവിരൽ അതടക്കാനൊന്നും കിട്ടിയില്ല. സർപ്പം വന്ന് കൊത്തി, കാല് വേദനിക്കുന്നുണ്ട്, വിഷം കയറുന്നുണ്ട് ശരീരത്തിൽ. കാലനക്കിയില്ല, കാലനക്കിയില്ല. ആര്? സിദ്ദീഖ്. ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുകയില്ല, ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആ സ്നേഹം എത്രയായിരുന്നുവെന്ന് ചിന്തിച്ചു നോക്ക്. കാലനക്കിയില്ല, കാല് വേദനിക്കുന്നുണ്ട്, വിഷം ശരീരത്തിലേക്ക് കയറുന്നു, ജീവൻ അപായം സംഭവിക്കുമെന്ന അവസ്ഥയിലെത്തുന്നു. കാലനക്കുന്നില്ല. എന്തേ? എന്റെ റസൂലുള്ള ക്ഷീണിച്ചുറങ്ങുകയാണ്, എന്റെ ജീവനേക്കാളും വലുത് എന്റെ ഹബീബിന്റെ ഉറക്കാണെന്ന് ചിന്തിച്ചയാളായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, റസൂലുള്ളാഹിന്റെ മരണ വഫാത്തിന് ശേഷം ഭരണമേറ്റെടുത്തു. 2 ചില്ലാനം കൊല്ലമേ താമസിച്ചുള്ളൂ. ചരിത്രം പരിശോധിച്ചു നോക്കൂ, ഞാനിത് വങ്കത്തം പറയുകയില്ല. റസൂലുള്ള വഫാത്തായതോടുകൂടെ പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സ്വസ്ഥതയില്ലാതെയായി. മഹാനവരുകളുടെ ശരീരം സൂക്ഷിച്ചു സൂക്ഷിച്ചു വരുമായിരുന്നവത്രേ. ഓരോ ദിവസം കഴിയുമ്പോഴും മെലിഞ്ഞു മലിഞ്ഞു വന്നു, ശരീരം സൂക്ഷിച്ചു പോയി. സിദ്ദീഖ് രോഗബാധിതനായി. എന്തായിരുന്നു സിദ്ദീഖിന്റെ രോഗത്തിന്റെ കാരണം? റളിയല്ലാഹു അൻഹു ടെൻഷനായിരുന്നു. എന്തിലെ ടെൻഷൻ? മകൻ മരിച്ചതിലെ ടെൻഷനല്ല, ഭാര്യ മരിച്ചതിലെ ടെൻഷനല്ല, സ്വത്ത് നഷ്ടപ്പെട്ടതിലെ ടെൻഷനല്ല, തനിക്ക് സഹവാസിയായി ഉണ്ടായിരുന്ന ലോകത്തിന്റെ ഗുരു നഷ്ടപ്പെട്ടതിലുള്ള ടെൻഷനായിരുന്നു സിദ്ദീഖിന് റളിയല്ലാഹു അൻഹു. അങ്ങനെ ആ രോഗബാധിതനായി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞു.
റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുപോയി അടക്കം ചെയ്തത് റസൂലുള്ളാഹിന്റെ തൊട്ടടുത്താണ്. കാരണം ആയിഷ ബീവിയുടെ വീടാണല്ലോ ഇത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ 4 പേർക്ക് കിടക്കാനുള്ള സ്ഥലമാണ് ആയിഷ ബീവിയുടെ റൂമിലുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, അപ്പൊ ആ റൂമിന്റെ വലിപ്പം എത്രയായിരുന്നു നാലാൾക്ക് കിടക്കാൻ? ഇന്ന് 4 ഖബറുകളുള്ള സ്ഥലം ആലോചിച്ചു നോക്കൂ നിങ്ങൾ. നാലാളുകൾക്ക് കിടക്കാനുള്ള സ്ഥലം അവിടെ ഉള്ളത്. ഒന്ന് റസൂലുള്ളാഹ്, മറ്റൊന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ആയിഷ ബീവി സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹിന്റെ അടുത്ത് കൊണ്ടുപോയി കിടത്തി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യിത്ത് അങ്ങോട്ട് ചെന്നപ്പോഴേക്ക് ഒരു വിളിയാളം വന്നത്രേ, ഖർരിബിൽ ഹബീബ ഇലൽ ഹബീബ്. മഹാന്മാർ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്, ഖർരിബിൽ ഹബീബ ഇലൽ ഹബീബ്, സ്നേഹിതനെ ഇങ്ങ് കൊണ്ടുവരൂ എന്നൊരു അശരീരി ഉണ്ടായി. എന്തിനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അവിടെ കിടത്തിയത്? ആയിഷ റളിയല്ലാഹു അൻഹാക്ക് പിതാവിന്റെയും ഭർത്താവിന്റെയും അടുത്ത് കിടക്കാനാ. നാലാമതായി പിന്നെ അവിടെ കിടക്കേണ്ടയാൾ മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ഈസാ നബിയാണ് പിന്നെ അവിടെ കിടക്കേണ്ടത്. 4 പേർക്കുള്ള സ്ഥലമാ അവിടെ ഉള്ളത്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഖബറടക്കം ചെയ്തു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടം ഇസ്ലാമിന് ഒരുപാട് വിജയത്തിന്റെ ചരിത്രങ്ങൾ തുന്നിച്ചേർത്ത് കൊടുത്ത ആളാണല്ലോ സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു. ശാമിന്റെ ഭാഗത്തേക്ക് ഇസ്ലാം പരം വ്യാപിക്കുകയും കിസ്റയുടെയും കൈസറിന്റെയും കോട്ടങ്ങളെ കോട്ടക്കൊത്തളങ്ങളെ തകർത്തിട്ട് കിസ്റയുടെ സമ്പത്ത് മദീനായുടെ മുറ്റത്തെത്തിച്ചത് സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നതിന് മുമ്പ് അതിലേക്ക് റസൂലുള്ള സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു. സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു വഫാത്താകാൻ മഹാനവറുകളുടെ ഭരണകാലഘട്ടത്തിലാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു സുബഹി നമസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുമ്പോൾ തന്റെ ശത്രു വന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നാഭിക്ക് ആഞ്ഞുകുത്തുന്നത് എന്തായിരുന്നു അതിന്റെ കാരണം? മദീനയിൽ ഒരു ജൂതനായ ആൾക്ക് അദ്ദേഹം ഒരു പ്രത്യേക പെർമിഷൻ പ്രകാരം സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേക ഒരു പെർമിഷൻ പ്രകാരം ചില ആവശ്യത്തിനായി വന്നതായിരുന്നു. ഒരു വിഷയമുണ്ടായി, ജൂതനും മുസ്ലിമും തമ്മിൽ വിഷയമുണ്ടായി. വിഷയമുണ്ടായപ്പോൾ നീതി മുസ്ലിമിന്റെ ഭാഗത്തായതുകൊണ്ട് സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു നീതിക്കനുസൃതമായി വിധിച്ചു. അനീതി മുസ്ലിമിന്റെ ഭാഗത്തുണ്ടായപ്പോൾ അന്ന് ഉമർ റളിയല്ലാഹു അൻഹു വാളെടുത്ത് വെട്ടിയിട്ടുണ്ട്. ജൂതനും അമുസ്ലിമും തമ്മിലൊരു പ്രശ്നമുണ്ടായപ്പോൾ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വിഷയം അവതരിപ്പിക്കപ്പെട്ടു. നീതി ജൂതന്റെ ഭാഗത്താണ് എന്ന് റസൂലുള്ളാഹിക്ക് ബോധ്യപ്പെട്ടപ്പോൾ ജൂതൻ അനുകൂലമായി വിധിച്ചു. നീതിയുടെ പര്യായമായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മുസ്ലിം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, റസൂലുള്ള എനിക്കെതിരായിട്ടാണ് വിധിച്ചത്, അതുകൊണ്ട് ഇതിൽ നീതി നടപ്പിൽ വരുത്തി തരണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ള പറഞ്ഞതിനപ്പുറമൊന്നും പറയാൻ ഞാൻ ആളല്ല.
റസൂലുള്ള പറഞ്ഞത് തന്നെയാണതിൽ നീതി. അയാൾ നേരെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ചെന്നു, പരാതി പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നമുക്കെതിരായിട്ടാ റസൂലുള്ള വിധിച്ചത്, ജൂതനും ഞാനൊരു പ്രശ്നമുണ്ടായിട്ട് എനിക്കെതിരായി റസൂലുള്ള വിധിച്ചു, നീതി വാങ്ങിത്തരണം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇവിടെ നിൽക്കൂ എന്ന് പറഞ്ഞ് വീടിന്റെ അകത്ത് പോയി വാള് കൊണ്ടുവന്ന് ഈ റസൂലുള്ള വിധിച്ചതിൽ നീതിയില്ലെന്ന് പറഞ്ഞവന്റെ നേരെ വാളോങ്ങിയ സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹു പക്ഷപാതം കാണിച്ചതല്ല. ഉമർ റളിയല്ലാഹു അൻഹു നീതി മുസ്ലിമിന്റെ ഭാഗത്താണെന്ന് തോന്നിയപ്പോ വിധിച്ചു. വിധിയിൽ അസംതൃപ്തനായി അയാൾ അന്ന് തീരുമാനിച്ചു, ഉമറിനെ ഞാൻ വകവരുത്തും. അങ്ങനെ സുബഹി നമസ്കാരത്തിന് ഉമർ റളിയല്ലാഹു അൻഹു മിഹ്റാബിലേക്ക് ഇമാമത്തിനായി കയറി നിൽക്കുമ്പോൾ ഉമറിന്റെ നാഭിക്ക് കുത്തണമെന്ന് തീരുമാനിച്ച് കടാരയുമായി വന്നു നിൽക്കുകയാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മുസ്ലിങ്ങൾക്ക് ഇമാമത്ത് നിൽക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നത്രേ. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും ദുആ ചെയ്യുമത്രേ, അല്ലാഹുവേ എനിക്ക് റസൂലുള്ളാഹിന്റെ മദീനയിൽ ഷഹീദാകാൻ നീ തൗഫീഖ് ചെയ്യണേ, റസൂലുള്ളാഹിന്റെ മദീനയിൽ ഷഹീദാകാൻ നീ തൗഫീഖ് ചെയ്യണേ. ഇത് കേട്ട ഹഫ്സ ബീവി റസൂലുള്ളാഹിനോട് ഒരിക്കൽ ചോദിച്ചത്രേ, ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു പിതാവിനോട് ചോദിച്ചത്രേ, ഉപ്പ എങ്ങനെയാണ് ഇത് രണ്ടും കൂടെ നടക്കുക? റസൂലുള്ളാഹിന്റെ മദീനയിൽ ഷഹീദാകാൻ കഴിയില്ലല്ലോ. ഷഹീദാകണമെങ്കിൽ ഇസ്ലാമിന്റെ കോട്ടയായ മദീനയിൽ വെച്ച് നടക്കുകയില്ല. ഷഹീദായി മരിക്കണമെന്നുണ്ടെങ്കിൽ മദീനയുടെ വെളിയിൽ പോകണം. അതല്ല, റസൂലുള്ളാഹിന്റെ മദീനയിൽ വെച്ച് മരിക്കണമെങ്കിലോ ഷഹീദാകാനും കഴിയില്ല. ഇത് രണ്ടും എങ്ങനെ സാധിക്കുമെന്ന് മകൾ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ മഹാനായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറയാറുള്ള മറുപടി എന്തായിരുന്നെന്നറിയോ? മോളെ, ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, അല്ലാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണല്ലോ മോളെ എന്നായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നത്. നോക്കൂ നിങ്ങൾ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആ ദുആക്ക് അല്ലാഹു ഉത്തരം കൊടുത്തത്. ഉമർ റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുന്നത് മദീനയിൽ എന്നെ മരിപ്പിക്കണേ, റസൂലുള്ളാഹിന്റെ മദീനയിൽ ഷഹീദാകാൻ തൗഫീഖ് ചെയ്യണേ. മക്കയിൽ ഷഹീദാകാനെന്നല്ല, എന്റെ റസൂലുള്ള കിടന്നിടത്ത് എനിക്ക് കിടക്കണം, അതിന് നീ തൗഫീഖ് നൽകണമേ റബ്ബേ. അല്ലാഹു ആ ദുആയുടെ ഉത്തരം എത്ര വ്യക്തമായ റബ്ബ് നൽകുന്നത്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.